Hello, good morning. അപ്പം നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ് വീഡിയോയുടെ ഫ്രണ്ടിൽ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത്. നമുക്ക് യെസ്, ഇന്ന് നമ്മൾ കേക്ക് വ്ളോഗാണ്, കേക്ക് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. വന്നിട്ടുള്ളതല്ല, കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോകണുള്ളൂ. അപ്പം I thought രാവിലെ എണീച്ചപ്പോൾ തോന്നി വീഡിയോ എടുക്കാം, ഒരു സെൽഫ് ഇൻട്രോ പോലെ ചെയ്യാൻ വിചാരിച്ച്. എന്നും ഇങ്ങനെ ഒരേപോലെ വ്ളോഗ് കണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് മടുത്തിട്ടുണ്ടെങ്കിലോ. അപ്പം ഞാൻ എണീറ്റു, ഒന്ന് ഫ്രഷായി, ഇനി കിച്ചണിലോട്ട് പോകാൻ പോവാണ്. നമ്മുടെ കേക്കിൻ്റെ പരിപാടികൾ തുടങ്ങാൻ വേണ്ടി പോവാണ്. നമുക്ക് പാർട്ടി ഓർഡർ ഉണ്ട്, അതുകൂടാതെ വേറെ കേക്ക്സ് ചെയ്തെടുക്കാണ്ട്. കുറേ കാലത്തിന് ശേഷമാണ് നമ്മളിങ്ങനെ ബൾക്കായിട്ട് ഓർഡർ ചെയ്യുന്നത്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
വലിയ പാർട്ടി ഓർഡേഴ്സും അതുകൂടാതെ വേറെ കേക്ക്സ്, അങ്ങനെ ആകെ ബിസി ആയൊരു ദിവസം. പിന്നെ നീഹ ഉണ്ടായതിന് ശേഷം ഞാൻ ഇത്രയധികം ഓർഡേഴ്സ് എടുക്കലില്ല. ഇത് രണ്ടാമത്തെ തവണയാണ് ഞാൻ ഇങ്ങനെ ബൾക്കായിട്ട് ഓർഡർ എടുക്കുന്നത്. ഒരെണ്ണം ഒരു ടു ടു ത്രീ മന്ത്സ് മുമ്പായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് ഇപ്പോഴാണ് എടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ ഇന്നെ തന്നെ ചലഞ്ച് ചെയ്യാണ്. കാരണം ചെറിയ മോളെ മാനേജ് ചെയ്യലും ഇത്രയധികം ഓർഡേഴ്സ് മാനേജ് ചെയ്യലും ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ നമുക്ക് ഇത് നമ്മൾ നമ്മളെ തന്നെ ചലഞ്ച് ചെയ്യുമ്പം നമ്മളവിടെ ഇമ്പ്രൂവ് ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് ഞാൻ കരുതി ഓക്കെ, ഇങ്ങനെ ഓർഡേഴ്സ് വന്നപ്പം ഓർഡേഴ്സൊന്നും ഞാൻ ക്യാൻസൽ ചെയ്തില്ല, എല്ലാ ഓർഡേഴ്സും എടുത്തു. അതും നമുക്ക് പാർട്ടി ഓർഡർ ഉണ്ടായിരുന്നത് ഒരു ജംഗിൾ തീമാണ്. അതിൻ്റെ ആ ഒരു കേക്കിൽ മാത്രമല്ല നമുക്ക് കസ്റ്റമൈസേഷൻ വരുന്നത്, അതിൻ്റെ കപ്പ് കേക്ക്സും സിക്കിൾസും പോപ്സും എല്ലാത്തിലും നമ്മൾ ഫോണ്ടൻ ഫിഗേഴ്സ് ചെയ്തെടുക്കണം. അപ്പം തന്നെ നിങ്ങൾക്കറിയാം ഒരു ദിവസം തന്നെ വേണം നമുക്ക് അത്രയും അധികം ഫോണ്ടൻ ഫിഗേഴ്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഞാൻ നമ്മുടെ ഓർഡർ ഓർഡർ എടുക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് തന്നെ ഞാൻ കേക്ക് സ്പഞ്ചിൻ്റെ പരിപാടികളൊക്കെ സെറ്റാക്കാൻ വേണ്ടി തുടങ്ങിയിരുന്നു. ഈ രണ്ട് ദിവസം മുന്നേ തന്നെ നമുക്ക് വേറെ ഓർഡേഴ്സ് ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഈ ഒരു ഓർഡറിന് വേണ്ടിയിട്ടുള്ള കേക്ക് സ്പഞ്ചൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കേക്ക് ഡെലിവറി ചെയ്യുന്നതിൻ്റെ തലേദിവസം ഒരു ദിവസം മുഴുവൻ തന്നെ ആ ഒരു ഫോണ്ടൻ ഫിഗർ ചെയ്ത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് പ്രകാരം ആ ഒരു കേക്ക് എന്ന് പറയുന്നത് ബട്ടർ ക്രീമിലാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും ബട്ടർ സ്കോച്ച് കേക്കായിരുന്നു. പിന്നെ അതുകൂടാതെ നമുക്കൊരു സോൾട്ടഡ് കാരമൽ കേക്കും പിന്നെ ടെൻഡർ കോക്കനട്ട് കേക്കും ഉണ്ടായിരുന്നു. അപ്പോൾ കേക്ക്സൊക്കെ നമ്മൾ ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ പിന്നെ കാര്യങ്ങൾ കുറേയൊക്കെ ഈസിയായി. പിന്നെ നമുക്ക് എന്താ പറയുക, നമുക്ക് തന്നെ തോന്നും നമ്മുടെ അണ്ടറിലായി എല്ലാ കാര്യങ്ങളും. മറ്റേത് നമുക്ക് കൈവിട്ട് പോയി എന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയാണ്. കാരണം ഒന്നും ഇങ്ങനെ മാനേജ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റാത്തൊരു ഒരു സിറ്റുവേഷൻ വരും. അപ്പോൾ നമ്മുടെ ബേക്കിങ്ങും ബേക്കിങ്ങും കഴിഞ്ഞു, അതുപോലെ തന്നെ ക്രം കോട്ടിങ്ങും കഴിഞ്ഞിട്ട് നമ്മൾ കേക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ചു. ഇനി ക്ലീനിങ്ങും പരിപാടികളുമാണ്.
പിറ്റേ ദിവസം നമ്മളിത് നമ്മുടെ കേക്ക്സൊക്കെ മുഴുവനായിട്ട് ഐസിങ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു കേക്ക് നമുക്ക് സിമ്പിൾ ഡെക്കറേഷനാണ് വരുന്നത്. ഒരു പേൾസും അതുപോലെ തന്നെ ഫോണ്ടൻറ്റിൽ പേര് എഴുതുക, അങ്ങനത്തെ ആ ഒരു വർക്ക് മാത്രമേ ഉള്ളൂ. നല്ല സിമ്പിളായിരുന്നു കേട്ടോ. പക്ഷേ ഇങ്ങനത്തെ കേക്ക് കാണാനായിട്ട് നല്ല ഭംഗിയാണ്, സിമ്പിൾ ഡെക്കറേഷനുള്ള കേക്ക്. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ കസ്റ്റമൈസേഷൻ ചാർജ് അഫോർഡ് ചെയ്യാൻ പറ്റാത്തവർക്കൊക്കെ എന്താ പറയുക, ചെയ്യാൻ പറ്റിയൊരു മോഡൽ കൂടിയാണ്. അധികം ചാർജൊന്നും വരില്ല. പിന്നെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് കേക്കിൻ്റെ പ്രൈസൊക്കെ വരുന്നതെന്ന്. നമ്മളിങ്ങനെ ടോളായിട്ട് ചെയ്യുമ്പം മിനിമം വൺ ഫിഫ്റ്റി റുപ്പീസാണ് എക്സ്ട്രാ ഞാൻ ചാർജ് ചെയ്യൽ. ഓരോ ഹോം ബേക്കേഴ്സും ഡിഫറെൻ്റ് ആണ് കേട്ടോ, ഓരോ ഏരിയയിലും ഡിഫറെൻ്റ് ആണ്. വൺ ഫിഫ്റ്റി റുപ്പീസ് നമ്മളിങ്ങനെ ടോളായിട്ട് ചെയ്യുമ്പം. അല്ല നോർമൽ ഡയമീറ്റർ ഡയമീറ്ററിലാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് കസ്റ്റമൈസേഷൻ ചാർജ് ഒന്നും വരുന്നില്ല കേട്ടോ. ഇങ്ങനെ ടോളായിട്ട് ചെയ്യുമ്പം എന്തുകൊണ്ടാണ് എക്സ്ട്രാ പേയ്മെൻറ്റ് എന്ന് വെച്ചാൽ നമ്മൾ ടു ടൈംസ് ഇത് ബേക്ക് ചെയ്തെടുക്കണം. അപ്പം അതിൻ്റെ നമ്മൾ ചെയ്തെടുക്കുന്ന ആ ഒരു രീതി ഡിഫറൻസ് ആണ്, ഡിഫറെൻ്റ് ആണ്. ടൈം, അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഇലക്ട്രിസിറ്റി, എനർജി, അതൊക്കെയാണ് നമ്മൾ ഒരു അതും നമ്മൾ ഈ ഒരു കേക്കിൻ്റെ കോസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്യണം. അല്ലാതെ കേക്ക് മെറ്റീരിയൽസ്, നമ്മൾ വാങ്ങുന്ന റോ മെറ്റീരിയൽസ് മാത്രമല്ല കേക്കിൻ്റെ പ്രൈസിനെ തീരുമാനിക്കുന്നത്. എല്ലാവർക്കും ഒരു ധാരണ ഉണ്ട്, കേക്ക് ഉണ്ടാക്കുമ്പം, കേക്ക് എന്നല്ല എന്ത് പ്രൊഡക്റ്റും നമ്മൾ മാർക്കറ്റിൽ സെയിൽ ചെയ്യുമ്പം അതിൽ ആ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള റോ മെറ്റീരിയൽസിൻ്റെ കോസ്റ്റ് മാത്രമല്ലല്ലോ നമ്മളതിൽ ആഡ് ചെയ്യുക. അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എനർജി, ടൈം, ഇലക്ട്രിസിറ്റി എല്ലാം ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഡെലിവറി ചെയ്യേണ്ട കേക്ക് ഈ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലുള്ള കേക്കും അതുപോലെ തന്നെ ഈ ഒരു കേക്ക് ചെയ്തെടുക്കുന്നത് ബോസ് ബേബി തീമിലാണ് കേട്ടോ. ഇതിൻ്റെ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ എഡിബിൾ പ്രിൻറ്റ് വേണ്ട, ലേസർ പ്രിൻറ്റ് വെച്ചാൽ മതി എന്നാണ് നമ്മുടെ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, കോസ്റ്റ് കുറക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു കേക്ക് വന്നിട്ട് ടെൻഡർ കോക്കനട്ട് ആയിരുന്നു കേട്ടോ ഫ്ലേവർ വന്നിട്ട്. അങ്ങനെ നമ്മുടെ രണ്ട് കേക്കും സെറ്റായി. ഇനി നമുക്കിത് പാക്ക് ചെയ്തിട്ട് ഡെലിവറി ചെയ്യാം. ഹോം ഡെലിവറി ഞാനിപ്പോൾ ചെയ്യലില്ല, ഇവർ വീട്ടിൽ വന്നിട്ട് കസ്റ്റമേഴ്സ് കളക്ട് ചെയ്യലാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഡെലിവറി കൂടി പോസിബിൾ അല്ലാത്തത് കൊണ്ട് വീട്ടിൽ വന്നിട്ടാണ് കസ്റ്റ വീട്ടിൽ വന്നിട്ട് കസ്റ്റമർ നമ്മുടെ കേക്ക് കളക്ട് ചെയ്ത് കൊണ്ടുപോകും. അങ്ങനെ ഈ കേക്ക് കൊടുത്തതിന് ശേഷം നമ്മുടെ പാർട്ടി ഓർഡറിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ തുടങ്ങി കേട്ടോ. നമുക്ക് കേക്കിൻ്റെ സ്പഞ്ച് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കേക്ക് സ്പഞ്ച് ചെയ്തിട്ട് പിറ്റേ ദിവസമാണ് നമ്മൾ കേക്കിൻ്റെ ടോപ്പേഴ്സ്, അതായത് ഫോണ്ടൻ ഫിഗേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കേക്ക് സ്പഞ്ചും അതുപോലെ തന്നെ കേക്ക് ഐസിങ്ങൊക്കെ ഒരു ദിവസം ചെയ്ത് സെറ്റാക്കിയിട്ട് ഫോണ്ടൻ ഫിഗേഴ്സ് ചെയ്തെടുക്കാനായിട്ട് ഒരു ദിവസം തന്നെ ഒരു ദിവസം തന്നെ സെപ്പറേറ്റ് വെച്ചു.
ടച്ച് ചെയ്യല്ലേ, എന്തിനാ തൊടണേ? പൂട്ടി വെച്ചിക്കണ?
ഞാൻ ബേക്ക് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നേഹ വരും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അവളെ കൊണ്ട് വലിയ അലമ്പൊന്നുമില്ല, പക്ഷെ എന്നാലും ഇങ്ങനെ വയ്യായികയൊക്കെ വന്നു കഴിഞ്ഞാൽ, അല്ലാന്നുണ്ടെങ്കിൽ ചില സമയത്തൊക്കെ അവൾക്ക് ഞാൻ എടുക്കണം എന്നൊക്കെയുള്ള വാശിയൊക്കെ വരും. പിന്നെ കുട്ടികളല്ലേ, അവർ അങ്ങനെ അങ്ങനെ ആയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. പക്ഷേ എന്നാലും ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. Because എൻ്റെ മോൾ എന്നെ കണ്ടിട്ടല്ലേ വളരുന്നത്, ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള അവളുടെ ഉമ്മാനെ കണ്ടിട്ടല്ലേ അവൾ വളരുന്നത്. അപ്പം അതിൽ ഞാൻ എത്രത്തോളം ഇപ്പോൾ ഹാർഡ് വർക്ക് ഇടുന്നത് അത് പിന്നീട് ഒരിക്കൽ എനിക്ക് നല്ലതായിട്ട് തന്നെ വരുള്ളൂ എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്, നല്ല വിശ്വാസമുണ്ട്. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇത്രയും ഹാർഡ് വർക്ക് ഇടുന്നത്. ഞാനെന്നല്ല, വർക്കിംഗ് വുമൺ ആയിട്ടുള്ള എല്ലാ അമ്മമാരുടെയും മനസ്സിൽ ഇങ്ങനൊരു കാര്യം ഉണ്ടാവും, എസ്പെഷ്യലി പെൺകുട്ടികളായിട്ടുള്ള മക്കളുണ്ടെങ്കിൽ. ഒന്നുമില്ല, ഞാനിതിപ്പോൾ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഞാനിപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് കാര്യങ്ങളൊക്കെ നല്ല ഈസിയാണ്, മോളെന്നെ ഡിസ്റ്റർബ് ചെയ്യില്ല എന്നൊക്കെ. പക്ഷേ ഒരു ടോഡ്ലറായിട്ടുള്ള കുട്ടികളുടെ വീടുകളിൽ അല്ലെങ്കിൽ വർക്ക് ചെയ്യണ അമ്മമാർക്ക് ഞാൻ പറയണത് എത്രത്തോളം റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന്, അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. ഞാൻ ഇപ്പം കേക്ക് ഉണ്ടാക്കുമ്പം അതിൻ്റെ പിന്നിൽ എൻ്റെ മോളുണ്ട്, ഞങ്ങൾ വീഡിയോയിൽ കാണുന്നില്ല എന്നുള്ളൂ. അവൾ അതിൻ്റെ ഇടയ്ക്ക് മാനേജ് ചെയ്യുന്നുണ്ട്, കേക്ക് ഉണ്ടാക്കണ നിർത്തി വെച്ചിട്ട് അവളുടെ കൂടെ കളിക്കാൻ പോയിരിക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ഒക്കെ ഉണ്ട് കേട്ടോ. ആകെപ്പാടെ സ്ട്രെസ്സാണ് ഇപ്പം, എല്ലാവിധ സ്ട്രെസ്സും, വർക്ക് ചെയ്യുന്ന സ്ട്രെസ്സും അതുകൂടാതെ ആസ് എ മദർ എന്നുള്ള സ്ട്രെസ്സും ഒക്കെ ഒരുപാടൊരു മിക്സഡ് പരുവത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ കേക്ക് സ്പഞ്ചൊക്കെ സെറ്റായിട്ടുണ്ട്. എല്ലാ കേക്കിൻ്റെ സ്പഞ്ചും അപ്പോൾ തന്നെ കപ്പ് കേക്കും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഐസിങ് ആണുള്ളത്. അപ്പം ഇത് ബട്ടർ ക്രീമാണ് കേട്ടോ ഈ ഒരു കേക്ക് നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു ടു ടയർ കേക്ക് ബട്ടർ സ്കോച്ചാണ് ഫ്ലേവർ വന്നിട്ട്. നല്ല ചൂടാണല്ലേ, ക്രീമൊക്കെ ഇങ്ങനെ മെൽറ്റായി പോകുന്നുണ്ട്. എസ്പെഷ്യലി ബട്ടർ ക്രീം നമ്മൾ ബീറ്റ് ചെയ്തിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാലാണ് അതൊന്ന് സെറ്റായി വരുള്ളൂ. പക്ഷേ കുഴപ്പമില്ല, നമ്മുടെ വിപ്ഡ് ക്രീം പോലെയല്ല, ഇങ്ങനെ ലൂസ് കൺസിസ്റ്റൻസി ആണെങ്കിലും അങ്ങ് സ്റ്റിക്കായിട്ട് ഇരുന്നോളും. പിന്നെ ഈ ഒരു ബട്ടർ സ്കോച്ച് കേക്ക് ബട്ടർ ക്രീമിൽ ചെയ്യുന്നതാണ് എനിക്കും പേഴ്സണലി ഇഷ്ടം. നല്ല ടേസ്റ്റിയാണ്. വിപ്ഡ് ക്രീമിനേക്കാളും എനിക്ക് ഒന്നും കൂടി ടേസ്റ്റി ആയിട്ട്, അല്ലെങ്കിൽ ഇനി ഞാൻ പ്രിഫർ ചെയ്യുക ബട്ടർ ക്രീമായിരിക്കും കേട്ടോ. അത് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ഡിഫറൻസ് വരും. പക്ഷേ എന്നാലും എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ബട്ടർ ക്രീം തന്നെയാണ്. അപ്പം ആ ഒരു കേക്കും നമ്മുടെ ടു ടയർ വേണ്ടിയിട്ടുള്ള കേക്കും അതുപോലെ തന്നെ നമുക്ക് ടെൻഡർ കോക്കനട്ടും പിന്നെ സോൾട്ടഡ് കാരമൽ കേക്കും അതൊക്കെ ഐസിങ് ചെയ്ത് വെച്ചു. പിന്നെ അതേ cleaning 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 പരിപാടി നിന്നു. അത് കഴിഞ്ഞ് ഷടപടാ തീർത്തു. പിന്നെ നമ്മുടെ ഫോണ്ടൻ ഫിഗർ പകുതി ഒന്ന് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അതായത് രാത്രി ഒരു ഏകദേശം ഒരു രണ്ട് രണ്ടര മണിയൊക്കെ ആയിട്ടുണ്ടാവും നമ്മുടെ ഈ ഒരു ഫോണ്ടൻ ഫിഗേഴ്സൊക്കെ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ ഇത്രേ ആക്കി വെച്ചിട്ടുള്ളൂ. പിന്നെ അതിനുശേഷം രാവിലെ എണീറ്റിട്ടാണ് ബാക്കിയുള്ള ഫോണ്ടൻ വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം രാവിലെ ആയി നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ഐസിങ്ങും അതുപോലെ തന്നെ നമ്മുടെ ഫോണ്ടൻ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഏർലി മോർണിംഗ് തന്നെ നമ്മൾ സെറ്റായിട്ടുണ്ട്. ഒരു ടു ടു ത്രീ അവേഴ്സൊക്കെ ഇങ്ങനെ ബൾക്ക് ഓർഡർ ഉണ്ടാകുമ്പോൾ നമ്മൾ ഉറങ്ങുള്ളൂ കേട്ടോ. നമ്മുടെ ഹെൽത്ത് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒരു മൂന്നാല് ദിവസമൊക്കെ അടുപ്പിച്ച് ഇങ്ങനെ ബൾക്ക് ഓർഡർ ഉണ്ടെങ്കിൽ ഞാനൊരു വൺ ഡേ അല്ലെങ്കിൽ ടു ഡേ ഓഫ് ഓഫ് എടുക്കും. Because ഞാൻ എൻ്റെ ഹെൽത്ത് കെയർ ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ട്. മുമ്പായിരുന്നെങ്കിൽ വിഷയം ഉണ്ടായിരുന്നില്ല, എനിക്ക് അത്യാവശ്യം ഫ്രീ ടൈമും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. ഇപ്പം നീഹായതിൻ്റെ ശേഷം എനിക്കത് ഒരു വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ഹെൽത്ത് നന്നായിട്ട് ടേക്ക് കെയർ ചെയ്യുന്നുണ്ട് ഇപ്പം. അപ്പോൾ ആദ്യം നമ്മൾ ഐസിങ് ചെയ്തെടുത്തത് സോൾട്ടഡ് കാരമൽ കേക്കാണ്. പിന്നെ നമ്മളിത് ടെൻഡർ കോക്കനട്ട് കേക്കും ഫൈനൽ ഐസിങ് ചെയ്തു വെച്ചു. ഇതൊക്കെ നല്ല സിമ്പിൾ ഡെക്കറേഷനാണ്. കസ്റ്റമർ റെഫറൻസ് പിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സോൾട്ടഡ് കാരമൽ കേക്ക് അതിൻ്റെ ഒരു ഒതൻറ്റിക് ലുക്കിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. Then നമ്മുടെ പോപ്സിക്കിൾസ്, കേക്ക് പോപ്സ് അതൊക്കെ നമ്മൾ ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്തിട്ട് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ ഫോണ്ടൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം സെറ്റാക്കി വെച്ചുകൊണ്ട് ഇത് പിന്നെ നമുക്ക് അതിൻ്റെ മുകളിൽ അങ്ങ് ഫിറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ അങ്ങ് സെറ്റാക്കി എടുക്കുകയാണ്. യെസ്, നമ്മുടെ കപ്പ് കേക്കും ഇതേപോലെ സെറ്റായിട്ടുണ്ട്. ക്രീം പൈപ്പ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ റൗണ്ട് ഷേപ്പിൽ നമ്മുടെ ഫോണ്ടൻറ്റ് കട്ട് ചെയ്തിട്ട് നമ്മുടെ ഫോണ്ടൻറ്റ് ഫിഗേഴ്സൊക്കെ ഇതേപോലെ വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ത്രീ കെ ജി വെയിറ്റ് വരുന്ന കേക്കാണ്. നമ്മൾ ഡോവൽസ് ആണ് ഇതിൽ വെക്കുന്നത്, അതായത് ഉള്ളിൽ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുന്നത്.
എന്നിട്ട്
കേക്ക് സ്റ്റാക്ക് ചെയ്തു, നമ്മുടെ കാട്ടിലെ കൂട്ടരെല്ലാം വെച്ച് കൊടുത്ത് ദേ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അതിൻ്റെ കൂടെയുള്ള പോപ്സും സിക്കിൾസും കപ്പ് കേക്ക്സും ഒക്കെ നമ്മൾ നിരത്തി വെച്ചിട്ടുണ്ട്. ദേ ഇതിൻ്റെ മോളാണ്. <laughs> നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ കണ്ടിട്ട് അവൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് വാശിയൊന്നും പിടിക്കണില്ല, പക്ഷെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇൻഷാല്ല എൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ് വരുന്നത്. ഫസ്റ്റ് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തൊക്കെ നിങ്ങൾ വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ല ഇൻഷാല്ല എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി കേക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്ന്. ഈ ഒരു കേക്ക് നമ്മൾ ഇൻസ്റ്റയിൽ ഇട്ടതിന് ശേഷം എനിക്ക് ഒരുപാട് നല്ല നല്ല ഫീഡ്ബാക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പാർട്ടി ഓർഡറിന്, അതായത് നമ്മുടെ ഈ ഒരു ജംഗിൾ തീമിൻ്റെ കേക്ക്സിന് എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. നമ്മളിപ്പോൾ ഒരു മൂന്ന് ദിവസമായി ആ ഒരു ഓർഡറിന് വേണ്ടിയിട്ട് മെനക്കെടുന്ന്. അപ്പോൾ അത് നമ്മൾ അത്രത്തോളം മെനക്കെട്ടത് ആ ഒരു നിങ്ങളുടെ കമൻസ്, നിങ്ങളുടെ സപ്പോർട്ട് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കസ്റ്റമർ വന്നു, നമ്മുടെ കേക്കൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ആസ് എ ഹോം ബേക്കർ ഇങ്ങനെ ബൾക്ക് ഓർഡർ വരുന്നത് ഒരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമുക്കിങ്ങനെ സിംഗിൾ സിംഗിളായിട്ട് ഓർഡർ വരുന്നേക്കാളും ബൾക്കായിട്ടുള്ള ഓർഡേഴ്സ് വരുന്നതാവും മിക്ക ഹോം ബേക്കേഴ്സ് ഹോം ബേക്കേഴ്സിന് ഇഷ്ടം. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഇങ്ങനെ എനിക്ക് ഹോം ബേക്കേഴ്സിനോട് പറയാനുള്ളത്, നിങ്ങൾ ബൾക്കായിട്ട് ഓർഡർ എടുക്കുന്നതാവും നിങ്ങൾക്ക് പ്രോഫിറ്റബിൾ ആവുക. അപ്പോൾ ഞാനും കൂടുതലും ഇങ്ങനത്തെ ഓർഡേഴ്സ് തന്നെ കേട്ടോ പ്രിഫർ ചെയ്യൽ. പക്ഷേ എനിക്കത് കഴിയാത്തതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ ബൾക്കായിട്ട് ഓർഡേഴ്സ് എടുക്കാത്തത്.
അപ്പം ഇൻട്രോ വീഡിയോ എടുത്ത സ്ഥിതിക്ക് അപ്പോൾ ഇൻട്രോ വീഡിയോ എടുത്ത സ്ഥിതിക്ക് നമുക്ക് വൈൻഡപ്പ് വീഡിയോ കൂടി എടുക്കാം. അപ്പോൾ ഇതാണ് നിങ്ങൾ ഓർഡർ വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ, ഇത്രയും ഓർഡേഴ്സും കാര്യങ്ങളൊക്കെയാണ് ഇന്നുണ്ടായിരുന്നത്. അപ്പം ഇതാ ഇത്രയുള്ള വീഡിയോ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ വരാം. പിന്നെ ഞാൻ ഇങ്ങനെ ഓൺ വോയിസ് പറയണോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ, ഇത് വേണ്ടെങ്കിൽ വേണ്ട, ഇന്നത്തെ നേരിട്ട് ഇങ്ങനെ വീഡിയോയിൽ വന്ന് പറയണം, ആ വീഡിയോ അങ്ങനത്തെ വീഡിയോസാണ് ഇഷ്ടം, അല്ലെങ്കിൽ ഇങ്ങനെ ഓൺ വോയിസ് വേണ്ട, ഡയറക്റ്റ് വീഡിയോയിലൊന്നും പറയണ്ട, നമ്മൾ പണ്ടത്തെ പോലെ തന്നെ വ്ളോഗ് ചെയ്ത പോലെ ചെയ്താൽ മതി എന്ന അഭിപ്രായമുള്ളവരും കമൻറ്റ് ചെയ്തേക്കണേ. എനിക്കൊന്നറിയാലോ ആർക്കൊക്കെ ഇങ്ങനെ നമ്മൾ ലൈവായിട്ട് വന്ന് പറയണത് കാണാനൊക്കെ ഇഷ്ടമുണ്ട് എന്നറിയാലോ. Okay, bye bye. Subscribe ചെയ്യാൻ മറക്കണ്ട കേട്ടോ.